ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരികയുണ്ടായി. ഇന്ത്യയിലാകെ മേധാവിത്വം പുലർത്തിയിരുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും ഔന്നത്യമുള്ള മേധാവിത്വം നിലനിന്ന കാലമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഈ കേരളത്തിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെ ഈ വഴിക്ക് നാട് നീങ്ങും എന്ന് പ്രഖ്യാപിച്ചു. അമ്പത്തേഴിൽ തന്നെ ഇവിടെ നമ്മൾ ഈ അധികാരം പിടിച്ചു. അത് കഴിഞ്ഞ് ഇപ്പം ഈ കാലം എത്തിയപ്പോഴേക്ക് സഖാവ് E M S E M S Nayanar, V S, Pinarayi, അങ്ങനെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ടായി. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ നാട്ടിലെ ശക്തിയുള്ള വലതുപക്ഷം, ആർ എസ് എസുകാർ, മുസ്ലിം വർഗീയവാദികൾ, കോൺഗ്രസ്, ലീഗ്, ജാതിമത സംഘടനകളിൽ ഞങ്ങളോട് വിരോധമുള്ളവർ എല്ലാവരും കൈകോർത്ത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിവേരറുക്കാൻ മാധ്യമ പിന്തുണയോടുകൂടി കളവുകളുടെ മഹാശൃംഗങ്ങൾ സൃഷ്ടിച്ചെടുത്ത് രാവിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അമ്മീമിലിട്ട് അരച്ചരച്ചരച്ചരച്ച് ഇല്ലാണ്ടാക്കുന്ന പ്രക്രിയ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഈ കേരളത്തിൽ പിണറായിയുടെ പ്രത്യേകത ഒരു തുടർഭരണമുണ്ടാക്കി രണ്ടാമതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചു എന്നുള്ളത്. അപ്പോൾ പല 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 കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ചാണ് പാർട്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത എന്താ? തുടർച്ചയായി അധികാരത്തിലേക്ക് വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ പ്രത്യേകത എന്താ? അത് കോൺഗ്രസോ ബി ജെ പിയോ പ്രാദേശിക പാർട്ടികളോ നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഒരു ചെറിയ സംസ്ഥാനത്തിലെ അധികാരം, പരിമിത വിഭവങ്ങൾ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ തുല്യതയുടെ അന്തരീക്ഷം ഉണ്ടാക്കിയതെന്നാണ്. ആയിരക്കണക്കിന് കൊല്ലക്കാലമായി പ്രമാണിവർഗം കൈവശപ്പെടുത്തിയ ഭൂമിയുടെ ഉടമസ്ഥാവകാശം, അതിൽ അടിവേരുറപ്പിച്ച സവർണ മേധാവിത്വം, അത് രൂപപ്പെടുത്തി പാവപ്പെട്ട മനുഷ്യൻ്റെ മുതുകിൽ ചാട്ടവാറ് കൊണ്ടടിച്ച് അവർ സംരക്ഷിച്ചു നിർത്തിയ ജാതി മേധാവിത്വം, ആ പ്രതിലോമത വേരോടെ പിഴുതെറുത്ത് ചരിത്രത്തിലാദ്യമായി കാർഷിക പരിഷ്കരണ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി കൃഷിഭൂമി കർഷകന് കൊടുത്ത് തൊണ്ണൂറ്റിയാറ് ശതമാനം മനുഷ്യന് മണ്ണും വീടുമുള്ള ലോകത്തിലെ ഏക സ്ഥലമാക്കി ഈ കേരളത്തെ കമ്മ്യൂണിസ്റ്റുകാർ മാറ്റി.